Hi friends, welcome back to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ഡ്രസ്സസ് മോഡലായിട്ടാണ്. എല്ലാം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്ന ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആണ്. ഈ പ്രൊഡക്റ്റിന്റെ ഒക്കെ സെയിൽ റേറ്റ് വന്നിട്ടുള്ളത് 399 ഓൺലി. അപ്പോൾ ഓരോ പ്രൊഡക്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ കളറിൽ പിങ്ക് കോമ്പിനേഷനിൽ വരുന്ന ഒരു ഫ്ലയർ ടൈപ്പ് ഡ്രസ്സാണ്. നെക്ക് പോർഷൻ ഇതുപോലെ റഫൽ കൊടുത്തിട്ട് ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. ഹാൻഡ് പോർഷൻ ഇലാസ്റ്റിക് ഉണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL only. MRP വന്നിട്ടുള്ളത് 699, sale rate 399 only. Next one കോട്ടണിൽ തന്നെ വരുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഡ്രസ്സാണ്. ബട്ടൺസ് വരുന്നത് ഫുൾ ഷോ ബട്ടണാണ്. ബോഡി പോർഷനിൽ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ടുള്ളത് ഹാഫ് സ്ലീവാണ്. ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മസ്റ്റാർഡ് യെല്ലോ കളറിൽ വൈറ്റ് പ്രിൻറ്റ് വരുന്നൊരു ഡ്രസ്സാണ്. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നത്. ഈ പ്രോഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XXL only. Next one red കളറിൽ ഓഫ് വൈറ്റ് പ്രിൻറ്റ് വരുന്ന ഒരു കോട്ടൺ ഡ്രസ്സാണ്. ആലിയ കട്ട് മോഡലിലാണ് ഡ്രസ്സ് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ഓൺലി. ആണ് ബാക്ക് പോർഷൻ. വണ്ണ് ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. കോട്ടനാണ് മെറ്റീരിയൽ വരുന്ന. ആലിയ കട്ട് മോഡലിലാണ് ടോപ്പ് വരുന്നത്. ഇവിടെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. അതിന്റെ എൻഡ് പോർഷനിൽ ചെറിയ ഒരു പേൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് പോർഷനിലും പേൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ആണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ഓൺലി. നെക്സ്റ്റ് വന്ന് വൈറ്റ് കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നൊരു ഡ്രസ്സാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XXL only. ഇതാണ് ബാക്ക് പോർഷൻ. ഫ്രണ്ട് പോർഷൻ ഇതുപോലെ വരുന്ന ബോഡി പാർട്ടിൽ ഇതുപോലെ ഇലാസ്റ്റിക് ഉണ്ട്. സ്ലീവ് വന്നിട്ടുള്ളത് ഒരു ലൂസ് മോഡൽ ടൈപ്പ് സ്ലീവാണ്. അതിന്റെ എൻഡ് പോർഷനിൽ ക്രോഷോ ലേസ് വരുന്നുണ്ട്. ഇങ്ങനെ മോഡൽ. ബാക്ക് പോർഷനിൽ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ലാസ്റ്റ് പ്രൊഡക്റ്റ് ഗ്രീൻ കളറിൽ വൈറ്റ് പ്രിൻറ്റ് വരുന്ന ഒരു ഡ്രസ്സാണ്. ഫ്ലയേർഡ് ഡ്രസ്സാണ്. സ്ലീവ് വന്നിട്ടുള്ളത് പഫ് സ്ലീവാണ്, ഹാഫ് സ്ലീവാണ്. എൻഡ് പോർഷനിൽ ഇലാസ്റ്റിക് ഉണ്ട്. അതുപോലെ തന്നെ നെക്ക് പോർഷനിൽ ഇലാസ്റ്റിക് ഉണ്ട്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ഓൺലി. അപ്പോൾ ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ടൊക്കെ വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലേക്കോ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അതിൽ പറയുന്നതായിരിക്കും.